നാഗമ്പടത്തപ്പന്റെ തിരുമുൻപിൽ ഇളനീരുമായി വന്ന ദിവസമാണിന്ന് നമുക്ക്. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളെയും ദുഃഖങ്ങളെയും ശ്രീ മഹാദേവന്റെ മുൻപിൽ ഇളനീർ കൊണ്ട് അഭിഷേകം നടത്തി എല്ലാ പ്രയാസങ്ങളെയും പോക്കുവാനായി വന്നവരാണ് നമ്മൾ. അക്ഷരനഗരിയുടെ തിലകക്കുറിയായ തിരുസന്നിധാനമാണിത്. ശ്രീ മഹാദേവന്റെ സാന്നിധ്യം കൊണ്ട് മാത്രമല്ല, ലോകത്തിലെ ഒരേ ഒരു അറിവിന്റെ തീർത്ഥാടനത്തിന്റെ ശംഖൊലികൾ ആദ്യമായി മുഴങ്ങിയത് ഇവിടെയാണ്. 8 പ്രസാദങ്ങളെ ഒരേ ഒരു തീർത്ഥാടനത്തേക്കുൾ കൂടി ലഭിക്കുന്നത് ശിവഗിരിയിൽ ഉള്ള തീർത്ഥാടനത്തിൽ കൂടി മാത്രമാണ് എന്ന് നമുക്കറിയാം. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിജ്ഞാനം എന്നിങ്ങനെ 8 പ്രസാദങ്ങളെ ഗുരു ശിവഗിരി തീർത്ഥാടനത്തിന്റെ അഷ്ടലക്ഷ്യങ്ങളായി അരുളിയത് ഈ തേന്മാവിൻ ചുവട്ടിൽ വെച്ചാണ്. മഹാദേവന്റെ തിരുസന്നിധിയിലേക്ക് കാൽവെക്കുന്ന ഓരോ ഭക്തനും ആ തേന്മാവിൻ ചുവട്ടിലെ തണലിൽ അല്പനേരമിരുന്നാൽ ഗുരുവിന്റെ സാന്നിധ്യമറിയാൻ കഴിയും. ദിവ്യമായ ആ സാന്നിധ്യത്തെ നുകർന്നുകൊണ്ട് ശ്രീനാരായണ പരമഹംസദേവന്റെ പാദധൂളികളെ ഏറ്റുനിൽക്കുന്ന തേന്മാവിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് ഇളനീരാൽ ഭഗവാന് അഭിഷേകം നടത്തുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഇളനീർ തീർത്ഥാടകർക്കും വാക്കുകൾ കൊണ്ട് ആ മഹാദേവന്റെ കാൽക്കൽ സമർപ്പിക്കുവാൻ ഞങ്ങളുടെ എളിയ ഒരു ഉപഹാരം കൂടി. നാഗമ്പടത്തപ്പന് അഭിഷേകം, നാടിൻ്റെ പുണ്യം ഇത് തീർത്ഥാടനം. ശ്രീ മഹാദേവന്, ശ്രീ ഗുരുദേവന് ഞങ്ങളുടെ എളിയ പ്രാർത്ഥനാ മഞ്ജരി.
മണയും മുന്നേ മോക്ഷപദമറിയാൻ ജനനമൃതി രോഗഭയ ദുഃഖവുമൊഴിപ്പാൻ ഇളനീരുമായി അണയുന്നു. നാഗമ്പടത്തപ്പനഭിഷേകം നാടിൻ്റെ പുണ്യമിതു തീർത്ഥാടനം. നാഗമ്പടത്തപ്പനഭിഷേകം നാടിൻ്റെ പുണ്യമിതു തീർത്ഥാടനം. കയ്യിലുയരുന്നു തിരുതാലം, നാവിലുണരുന്നു ശിവനാമം, ഉള്ളിലിളകുന്നിതഴലാഴം എന്നുമിനിയുള്ളിൽ തിരുരൂപം. നാഗമ്പടത്തപ്പനഭിഷേകം നാടിൻ്റെ പുണ്യമിതു തീർത്ഥാടനം. നാഗമ്പടത്തപ്പനഭിഷേകം നാടിൻ്റെ പുണ്യമിതു തീർത്ഥാടനം. ഗുരുപാദധൂളികളെ ശിരസിങ്കലേൽക്കുമൊരു തീർഭാവിച്ചോടുമൊന്നണയാം. അഷ്ടപ്രസാദങ്ങളാദ്യമായി അരുളിയ ഗുരുവിന്റെ ചരിതത്തിലലിയാം. ശ്രീ മഹാദേവന്റെ ശ്രീയെഴും കോവിലിൽ താപപാപങ്ങളുമകറ്റാം. ശ്രീ ഗുരുദേവന്റെ ദിവ്യമാം പാദത്തിൽ ശീലമായെന്നും സ്മരിക്കാം, ശീലമായെന്നും സ്മരിക്കാം. നാഗമ്പടത്തപ്പനഭിഷേകം നാടിൻ്റെ പുണ്യമിതു തീർത്ഥാടനം. നാഗമ്പടത്തപ്പനഭിഷേകം നാടിൻ്റെ പുണ്യമിതു തീർത്ഥാടനം. കയ്യിലുയരുന്നു തിരുതാലം, നാവിലുണരുന്നു ശിവനാമം, ഉള്ളിലിളകുന്നിതഴലാഴം എന്നുമിനിയുള്ളിൽ തിരുരൂപം. നാഗമ്പടത്തപ്പനഭിഷേകം നാടിൻ്റെ പുണ്യമിതു തീർത്ഥാടനം. നാഗമ്പടത്തപ്പനഭിഷേകം നാടിൻ്റെ പുണ്യമിതു തീർത്ഥാടനം.
മീനച്ചിലാറിന്റെ തീരത്തു നിന്നൊര ശ്രീനീലകണ്ഠനെ ഭജിക്കാം. മൗനഘനസാര സുഹൃതാംബുധിയിലാഴ്ന്നൊര നന്മയാം ഗുരുവരനെ വാഴ്ത്താം. മഹനീയ ചരിതത്തിൻ മഹിമയെ ഓർത്തെന്നും ഒരുപോലെ കൈകൾ പിടിക്കാം. ഗുരുഭക്തിയോടെന്നും അരികത്തു വന്നീ പരമേശപാദം നമിക്കാം, പരമേശപാദം നമിക്കാം. ഇടറുന്നൊരിട നെഞ്ചിനഴലുകളകറ്റാൻ, ഇരുൾ വീണ വഴിയിലൂടിനിയും നടക്കാൻ, മരണമണയും മുന്നേ മോക്ഷപദമറിയാൻ, ജനനമൃതി രോഗഭയ ദുഃഖവും ഒഴിപ്പാൻ. ഇടറുന്നൊരിട നെഞ്ചിനഴലുകളകറ്റാൻ, ഇരുൾ വീണ വഴിയിലൂടിനിയും നടക്കാൻ, മരണമണയും മുന്നേ മോക്ഷപദമറിയാൻ, ജനനമൃതി രോഗഭയ ദുഃഖവും ഒഴിപ്പാൻ. നീരുമായി അണയുന്നു നാഗമ്പടത്തപ്പനഭിഷേകം, നാടിൻ്റെ പുണ്യമിതു തീർത്ഥാടനം. നാഗമ്പടത്തപ്പനഭിഷേകം, നാടിൻ്റെ പുണ്യമിതു തീർത്ഥാടനം. കയ്യിലുയരുന്നു തിരുതാലം, നാവിലുണരുന്നു ശിവനാമം, ഉള്ളിലിളകുന്നിതഴലാഴം, എന്നുമിനിയുള്ളിൽ തിരുരൂപം. നാഗമ്പടത്തപ്പനഭിഷേകം, നാടിൻ്റെ പുണ്യമിതു തീർത്ഥാടനം. നാഗമ്പടത്തപ്പനഭിഷേകം, നാടിൻ്റെ പുണ്യമിതു തീർത്ഥാടനം.